ഇങ്ങനെ പാരാസെയിലിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അവിടെ സീ വാക്ക് ആണേ. നിങ്ങൾക്ക് കാണാം, പാരഷൂട്ടൊക്കെ കണ്ടില്ലേ മേളിൽ? ഭയങ്കര സ്പീഡിലാണ് ഇതും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഇറങ്ങുന്നേ, അവിടെ ആ സ്റ്റേഷനിൽ ഇറങ്ങി ഞങ്ങൾ. അപ്പോൾ നമ്മുടെ ആടയാഭരണങ്ങളെല്ലാം ഊരി വെക്കണമായിരുന്നു. മാലയും വളയും കമ്മലും എല്ലാം മാറ്റണമായിരുന്നു. വേറെ കാര്യമുണ്ട്, ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ സീ വാക്ക് ഉണ്ടെന്ന്. അത് കാരണം വേറെ മാറാനുള്ള ഡ്രസ്സൊന്നും കൊണ്ടല്ല പോയത്. പക്ഷെ എന്നാലും എനിക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങിയേ പറ്റൂ എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു സീ വാക്ക് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ റെഡി ആവുകയാണേ. എൻ്റെ കൂടെ വന്നവരൊന്നും വന്നില്ല, കാര്യം തുണി വേറെ കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ട് അവരിറങ്ങാൻ വന്നില്ല. അപ്പം നമ്മുടെ ചേഞ്ചസ് തുണി, നമ്മുടെ ക്ലോത്ത്സ്, നമ്മുടെ എല്ലാ സാധനങ്ങളും ഈ കാണുന്ന ബാസ്ക്കറ്റിൽ അവിടെ ഇട്ട് വെക്കണമായിരുന്നു. അപ്പം എല്ലാം റെഡി ആയിരിക്കുക പോവാൻ വേണ്ടി. ഇതൊക്കെ അവിടുത്തെ ജോലിക്കാർ. സി കണ്ടില്ലേ ട്യൂബ് കിടക്കുന്നത്, വെള്ളത്തിൽ ആ ബബിൾസ് പോലെ കാണുന്നിടത്തൊക്കെ തലകളാണ്, ഓരോ തലകൾ അവിടെ കിടക്കുക. ഈ ആൾക്കാരെല്ലാം റെഡി ആയിരിക്കുക പോകാൻ വേണ്ടി. ഞാനും രണ്ടും കൽപ്പിച്ച വെള്ളത്തിൽ ഇറങ്ങാൻ റെഡിയായി നിൽക്കുക. കണ്ടോ ഈ അനങ്ങുന്നതൊക്കെ ആൾക്കാരവിടെ നിൽക്കുന്നിടമാണേ. ലൈനിൽ നിൽപ്പുണ്ട് ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി. ഇതിന് പ്രത്യേകം പൈസ കൊടുക്കണം, മറ്റേ പാക്കേജിൻ്റെ കൂടെയല്ല, ഇത് സെപ്പറേറ്റ് പൈസ കൊടുത്താ ഇതിൽ ഇറങ്ങേണ്ടത്. എന്തിനാ ഞാൻ ഇതിനൊക്കെ എടുത്ത് ചാടുന്നത് എനിക്ക് തന്നെ മനസ്സിലാകത്തില്ല. എന്നാൽ ആൾക്കാരൊക്കെ ഇറങ്ങാൻ, ഞാനും പോവാ ഇറങ്ങാൻ കേട്ടോ. റഷ് ചെയ്ത് അങ്ങനെ ഓടി പോവാണ് താഴെ പോയി കാണാൻ വേണ്ടി, അണ്ടർ വാട്ടറിലുള്ള ക്രീച്ചേഴ്സിനെ കാണാൻ വേണ്ടി. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ആ ട്യൂബ് കാണുന്നില്ലേ, അത് ഓക്സിജൻ ആ ട്യൂബിലുണ്ട്. അവര് നമ്മുടെ തരുന്ന ഹെൽമെറ്റിലേക്ക് അതങ്ങ് കണക്ട് ചെയ്യും. നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ട് നമുക്ക് സാധാരണ പോലെ ബ്രീത്ത് ചെയ്യാം, പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷെ വെള്ളം കണ്ട പേടിയുള്ള എന്നെ പോലുള്ളവരൊക്കെ എന്ത് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും ഞാൻ ഒരു ശ്രമം നടത്തിയതാ. കണ്ടോ, താഴോട്ട് ഇറങ്ങണം. ആ ലാഡറിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങി ഇറങ്ങി നിൽക്കണേ. എനിക്ക് പേടിയായിട്ട് ഞാൻ ഇറങ്ങാതെ നിൽക്കുകയാണേ. ആ നിൽക്കുന്ന അവിടെ നിന്നതിൻ്റെ ആ ചെയ്യുന്ന ആള് അവനൊരു മര്യാദക്കാരനായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ ഇറങ്ങി ഇറങ്ങി പറഞ്ഞ് 1000 തവണ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ താഴോട്ടൊരു സ്റ്റെപ്പും കൂടെ വെച്ചു. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എൻ്റെ ഹൃദയം ഇങ്ങനെ പെരുമ്പറ വിട്ടു. പക്ഷെ എനിക്ക് ഇറങ്ങുകയും വേണം എന്ന പേടിയുണ്ട്. ദാ അപ്പുറത്ത് നിൽക്കുന്ന ആളെന്നെ വെള്ളത്തിലേക്ക് ഇറക്കുക, ബാക്കിയും കൂടെ. ഞാൻ ആ ലാഡറിൻ്റെ ഹാൻഡിലൊന്നും വിടാതെ നിൽക്കുക, വെള്ളത്തിൽ മുങ്ങി പോകുമെന്ന് പേടിച്ചിട്ട്. ഇപ്പോഴാണ് ഞാൻ ഓർത്ത സ്വിമ്മിങ് ഒക്കെ പഠിക്കേണ്ടത് എന്ത് ഇമ്പോർട്ടൻ്റാ നമ്മളെന്നാ. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അത്ഭുതം കാണുന്ന പോലെ, കാര്യം ഇത്ര പേടിയുള്ള ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ നിൽക്കുന്നത് എന്തിനാന്നായിരിക്കും അവരോർത്തെ. ഇനി ഒരു സ്റ്റെപ്പോടെ ഞാൻ ഇറങ്ങി. അങ്ങനെ ഓക്സിജൻ കണക്ട് ചെയ്ത ഹെൽമെറ്റ് എൻ്റെ തലയിലേക്ക് വെക്കുകയും ഞാൻ ചാടി തിരിച്ചു കയറി ഒരുമിച്ച കാര്യം എനിക്ക് ശ്വാസം മുട്ടുമെന്ന് എനിക്ക് വെപ്രാളായിപ്പോയി. ഞാൻ തിരിച്ചു കയറി മതിയാക്കി.
അത്രയും സമയം അവർ അത്രയും അവിടെ നിന്ന് ആൾക്കാരുടെ സമയമൊക്കെ മെനക്കെടുത്തി ഇറങ്ങിയേച്ച് ഞാൻ തിരിച്ചു കയറി. രക്ഷപ്പെട്ട പോലെ ഞാൻ തിരിച്ചു കയറി വന്നത്. പക്ഷെ മേളിൽ കയറി വന്നു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്നാ കാര്യം. അത് ഭയങ്കര ആഗ്രഹം, പോയേ മതിയാവും മതി. അങ്ങനെ രണ്ടാമത്തെ ശ്രമമാണേ. രണ്ടാമത് വീണ്ടും മേളിൽ കയറുമ്പോൾ എനിക്ക് നല്ല ധൈര്യം, താഴെ വെള്ളത്തിൽ കാല് തൊട്ട് കഴിയുമ്പോൾ ധൈര്യമൊക്കെ ചോർന്നും പോകുമായിരുന്നു. അയാളെന്നോട് താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പറയുന്നുണ്ട്. അങ്ങനെ ഹെൽമെറ്റ് അടുത്ത് കണക്ട് ചെയ്തു. നമ്മളൊന്നും ചെയ്യില്ല, ശരിക്കും സാധാരണ പോലെ ബ്രീത്ത് ചെയ്താൽ മതി, ശ്വാസം എടുത്താൽ മതി, ഹെൽമെറ്റിൻ്റെ അകത്തല്ല. അയാൾ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ മനസ്സിൽ കൂടെ ഒരു 1000 ചിന്തകളാണ് വരുന്നത്. അയ്യോ എന്ത് സംഭവിക്കും, എവിടാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ചിന്തകൾ. ഇവരുടെ സമയമെല്ലാം കളയുക. അവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ലൈൻ നിൽപ്പുണ്ട്, ഞാൻ അവരുടെ സമയം കളയുക. അവസാനം രണ്ടാമത്തെ അറ്റംപ്റ്റ് പരാജയപ്പെട്ടു. ഞാൻ കയറാൻ തീരുമാനിച്ചു. വെള്ളത്തിൽ ഇറങ്ങാതെ കരക്കി എന്ന് പറയുന്ന കമന്റ്സ് കേട്ടോണേ എൻ്റെ കൂടെ വന്നവര്.
ഒരു രക്ഷയുമില്ല.
അങ്ങനെ രണ്ടാമത്തെ ശ്രമവും പരാജയപ്പെട്ടിട്ട് ഞാൻ മേളിട്ട് കയറുക. അവിടെ നിന്ന് സ്റ്റാഫേ, അവൻ നല്ലൊരു ചെറുക്കനായിരുന്നു, മര്യാദ ഉണ്ടായിരുന്നു. എനിക്ക് വീണ്ടും ചാൻസ് തന്നു. പക്ഷേ വീണ്ടും എനിക്ക് ആൾക്കാരെ സമയം കളയണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അടുത്ത സ്ഥലത്തേക്ക് പോയി, ബീച്ച്.